കാനഡയെ കൈപ്പിടിയിലാക്കുക എന്ന തന്റെ ആഗ്രഹം പരസ്യമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ജസ്റ്റിൻ ട്രൂഡോയുടെ രാജി കൂടെ കാനഡയിൽ പ്രാബല്യത്തിലായ സ്ഥിതിക്ക് കാനഡയെ അമേരിക്കയുടെ ഭാഗമായി സ്വന്തം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ട്രംപ് ഇപ്പോൾ. കടുത്ത രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ മൂലം മറ്റൊരു വഴിയുമില്ലാതെ വന്ന സാഹചര്യത്തിലാണ് ട്രൂഡോയ്ക്ക് രാജിവെക്കേണ്ടി വന്നിരുന്നത്. എന്നാൽ പതിവ് പോലെ അവസരവാദികളായ അമേരിക്ക തങ്ങളുടെ തനി സ്വരൂപം വീണ്ടും പുറത്തെടുത്തു. ട്രംപ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് കാനഡയെ അമേരിക്കയുടെ പ്രദേശമായി കാണിക്കുന്ന രണ്ട് ഭൂപടങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടാണ്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലായിരുന്നു ട്രംപ് കാനഡയെ കൂടി ഉൾപ്പെടുത്തിയ അമേരിക്കയുടെ പുതിയ ഭൂപടം പ്രധാനമായും പങ്കുവച്ചത്. മാത്രമല്ല, ഓ കാനഡ എന്ന് പരിഹാസപൂർവ്വം ആ ഭൂപടത്തിന് താഴെ ട്രംപ് കുറിക്കുകയും ചെയ്തു. കാനഡയെ അമേരിക്കയോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ള തന്റെ ഈ ആഗ്രഹം തിരഞ്ഞെടുപ്പ് വിജയം ഉറപ്പാക്കി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ട്രംപ് തുറന്നു പറഞ്ഞിരുന്നു. കാനഡയും അമേരിക്കയും ഒന്നാവുകയാണെങ്കിൽ അതൊരു വലിയ ശക്തിയാകുമെന്നാണ് അദ്ദേഹം അത് ചൂണ്ടിക്കാട്ടിയിരുന്നത്. കാനഡയുടെ സൈനിക ചെലവുകളെക്കുറിച്ചും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. അവർക്ക് വളരെ ചെറിയ സൈന്യമാണ് നിലവിൽ ഉള്ളതെന്നും ദേശീയ സുരക്ഷയ്ക്കായി പലപ്പോഴും അവർ ഞങ്ങളുടെ സൈന്യത്തെ ആശ്രയിക്കുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഇതിനുവേണ്ടി അവർ അമേരിക്കയ്ക്ക് പണം നൽകുകയാണ് പ്രധാനമായും ചെയ്യുന്നത്. കാനഡയെ കരകയറ്റാൻ സൈനിക ശക്തി ഉപയോഗിക്കുമോ എന്ന് മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചിരുന്നു. എന്നാൽ സാമ്പത്തിക ശക്തി ഉപയോഗിച്ചേക്കും എന്നായിരുന്നു ട്രംപ് ഈ ചോദ്യത്തിന് നൽകിയ മറുപടി. ട്രംപിന്റെ യഥാർത്ഥ പദ്ധതി സാമ്പത്തിക ശക്തി ഉപയോഗിച്ച് കാനഡയെ വിലയ്ക്ക് വാങ്ങുക എന്നതാണ്. പക്ഷേ അത് ആരംഭത്തിൽ തന്നെ നശിപ്പിച്ചത് ട്രൂഡോയായിരുന്നു. എന്നാൽ ട്രൂഡോ രാജിവെച്ചതോടെ വീണ്ടും ട്രംപ് തന്റെ കാനഡ എന്ന സ്വപ്നം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷെ ട്രംപ് എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും യാതൊരുവിധ കാര്യവുമില്ലെന്നും കാനഡയെ വലയിൽ വീഴ്ത്താൻ കിട്ടില്ലെന്നും ആവർത്തിച്ച് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ട്രൂഡോ ഇപ്പോൾ. കാനഡയുടെ സാമ്പത്തിക സ്രോതസ് അമേരിക്കയ്ക്ക് വേണ്ടി ചെലവഴിക്കുമെന്ന ട്രംപിന്റെ ഭീഷണി കാനഡയിൽ ഏൽക്കില്ല. മാത്രമല്ല, മുൻ പ്രധാനമന്ത്രിക്ക് പിന്നാലെ കനേഡിയൻ വിദേശകാര്യ മന്ത്രിയും ഇപ്പോൾ ട്രംപിനെതിരെ രംഗത്ത് വരികയുണ്ടായി. ഡൊണാൾഡ് ട്രംപിന്റെ ഇത്തരത്തിലുള്ള കാനഡയ്ക്കെതിരെയുള്ള ഭീഷണിക്ക് മുമ്പിൽ രാജ്യം ഒരിക്കലും തല കുനിക്കില്ലെന്ന് വിദേശകാര്യമന്ത്രി മെലാനി ജോളി വെളിപ്പെടുത്തി. കാനഡയെക്കുറിച്ച് ട്രംപിനൊരു ധാരണയുമില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ട്രംപ് കാനഡയ്ക്കെതിരെ ഉയർത്തുന്ന പ്രധാന ആരോപണം കാനഡ അമേരിക്കയിൽ ലയിച്ചില്ലെങ്കിൽ കാനഡയുടെ സാധനങ്ങളുടെ മേൽ കടുത്ത നികുതി ഏർപ്പെടുത്തുമെന്നാണ്. 230 വർഷം മുമ്പ് നിശ്ചയിച്ച കാനഡ അമേരിക്ക അതിർത്തിയെ കൃത്യമായി വരച്ചിട്ട വെറുമൊരു രേഖയെന്ന് മാത്രമാണ് ട്രംപ് വിശേഷിപ്പിച്ചിരുന്നത്. അമേരിക്ക കാനഡയ്ക്ക് സബ്സിഡി നൽകുന്നുവെന്നൊരൊറ്റ കാരണത്താലാണ് നിലവിൽ ട്രംപ് അവകാശവാദങ്ങൾ ഉയർത്തുന്നത്. കാനഡയ്ക്ക് നൽകുന്ന സബ്സിഡികൾ അധികമാണെന്നും അത് തുടരുന്നതിനേക്കാൾ നല്ലത് കാനഡ അമേരിക്കയിൽ ചേരുന്നതാണെന്നുമൊക്കെ തരത്തിൽ നിരവധി ആരോപണങ്ങളാണ് ട്രംപ് ഉന്നയിക്കുന്നത്. കാനഡയ്ക്ക് നൽകേണ്ട അധിക വ്യാപാര കമ്മികളും സബ്സിഡികളും അമേരിക്കയ്ക്ക് ഇനിയും തരാൻ കഴിയില്ലെന്നും ട്രംപ് വെളിപ്പെടുത്തി. കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കാൻ പരമാവധി ശ്രമിക്കുന്ന തരത്തിലാണ് ട്രംപിന്റെ തന്ത്രങ്ങളെല്ലാം. ട്രംപിന്റെ തന്ത്രങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനായി ട്രൂഡോയും തന്ത്രങ്ങൾ മെനയുകയാണ്. കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് എത്തുന്ന എല്ലാ സാധനങ്ങൾക്കും താൻ അധികാരത്തിലേറുന്ന ആദ്യ ദിവസമായ ജനുവരി 20-ന് തന്നെ 25% തീരുവ ചുമത്തുമെന്ന ഭീഷണി ട്രംപ് ഉയർത്തുമ്പോൾ കാനഡ അതിനു മുന്നിൽ കീഴടങ്ങുമെന്നായിരുന്നു ട്രംപ് കരുതിയിരുന്നത്.
സാമ്പത്തികപരമായി കാനഡയെ വീഴ്ത്താനുള്ള ശ്രമങ്ങളാണ് അമേരിക്ക നടത്തുന്നത്. ലോകത്തിന്റെ രണ്ടാമത്തെ വലിയ രാജ്യമാണ് കാനഡ. അതിനാൽ കാനഡ തങ്ങളുടെ ഭാഗമാകുന്നതിലൂടെ കൈവശം വരാൻ പോകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ട്രംപ് ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ നല്ല വ്യക്തതയുണ്ട്. പ്രസിഡന്റ് പദവിയിൽ എത്തുന്നതിന് മുമ്പ് മുതൽ കൂട്ടായിരുന്ന തന്റെ വ്യാപാര കുതന്ത്രങ്ങളെല്ലാം രണ്ടാം ഊഴത്തിൽ ട്രംപ് ഉപയോഗിക്കുമെന്നതിലും ഒരു സംശയവുമില്ല. തന്റെ കണക്കുകൂട്ടലുകളിൽ ചിലത് ട്രംപ് പറഞ്ഞിട്ടുമുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാനഡ കൈവശപ്പെടുത്തുക എന്നത്. ഒന്നാം ഊഴത്തിൽ തന്നെ അതിനുള്ള നടപടികളെല്ലാം തന്നെ ട്രംപ് തുടങ്ങിയിരുന്നു. 2018-ൽ നടന്ന കാനഡ അമേരിക്ക മെക്സിക്കോ കരാർ ചർച്ചകളിൽ കാനഡയ്ക്കെതിരെ ട്രംപ് ഒന്നിലധികം താരിഫുകളായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. മറ്റൊരു കാര്യം, കാനഡയെ അമേരിക്കയിൽ ലയിപ്പിച്ചാൽ ട്രംപിന് ഭാവിയിൽ പല ഗുണങ്ങളാണുള്ളത്. അമേരിക്കൻ എനർജി ഇൻഫോർമേഷൻ അഡ്മിനിസ്ട്രേഷന്റെ സ്ഥിതിവിവര കണക്കുകൾ അടിസ്ഥാനപ്പെടുത്തി മറ്റെല്ലാ രാജ്യങ്ങളെക്കാളും കഴിഞ്ഞ വർഷം കാനഡയിൽ നിന്നുമായിരുന്നു കൂടുതൽ പെട്രോളിയം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നത്. കൂടാതെ കാനഡയുടെ സമ്പദ് വ്യവസ്ഥ വളരെയധികം ശക്തമാണ്. കാനഡ അമേരിക്കയിലേക്ക് വന്നാൽ അത് ഊർജ്ജ മേഖലകളടക്കമുള്ള അമേരിക്കയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കൂടുതൽ സഹായിക്കും. അത് ട്രംപിന് അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു നിക്ഷേപവും ഇല്ലാതെ ഒരു പദ്ധതികളും നടപ്പിലാക്കരുതെന്ന അർത്ഥവത്താകുന്ന നടപടികളാണ് നിലവിൽ ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം.